ബാബു സലാത്തി ഫീ കുസൂഫി ശംസി, സൂര്യ ഗ്രഹണത്തിലായിട്ടുള്ള നിസ്കാരത്തെ സംബന്ധിച്ച് പറയുന്ന പാഠം. ഹദ്ദസന അംറുബ്നു ഔനിൻ ഖാല ഹദ്ദസന ഖാലിദുൻ അൻ യൂനുസ അനിൽ ഹസനി അൻ അബീ ബക്കറത്ത റളിയല്ലാഹു അൻഹും ഖാല കുന്ന ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ആയിരിക്കെ ഇൻകസഫത്തി ശംസു, സൂര്യന് ഗ്രഹണം ബാധിച്ചു. അപ്പൊ കാമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി അവിടെ നിന്ന് എണീറ്റ് പോയി. യജുറു റിദാഅഹു, നബിയുടെ തട്ടം വലിച്ചിഴക്കുന്നതായിട്ട് എന്ന് പറഞ്ഞാൽ അതൊന്നും നേരിടാതെ അത്ര സ്പീഡിൽ എണീറ്റ് പോയി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ആ വാചകം അവിടെ പ്രയോഗിച്ചത്. അത്താ ദഖലൽ മസ്ജിദ, അങ്ങനെ പള്ളിയിൽ പ്രവേശിച്ചു. അപ്പൊ ദഖൽന, നമ്മളും പ്രവേശിച്ചു. അങ്ങനെ ഞങ്ങളെ കൊണ്ട് രണ്ടരക്കായത്ത് നബി നിസ്കരിച്ചു. അത്താ ഇഞ്ചലത്തി ശംസു, സൂര്യന്റെ ഗ്രഹണം ഒഴിഞ്ഞു പോകുന്നത് വരെ. അപ്പൊ കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി പറഞ്ഞു, ഇന്ന ശംസ വൽ ഖമറ, സൂര്യനും ചന്ദ്രനും ലാ യൻകസിഫാനി ലി മൗത്തി അഹദിൻ, ഒരാൾ മരിച്ചതിന് വേണ്ടി അത് രണ്ടിനും ഗ്രഹണം ബാധിക്കില്ല. ഫൈദാ റഅയ്തു ഹുമാ, നിങ്ങൾ ആ രണ്ട് ഗ്രഹണങ്ങളും കണ്ടാൽ ഫസല്ലു, നിങ്ങൾ നിസ്കരിക്കൂ, വദഉ, നിങ്ങൾ ദുആ ഇരക്കൂ, ഹത്താ യൻകശിഫു മാ ബിക്കും, നിങ്ങളിൽ വന്നിറങ്ങിയ ഈ അവസ്ഥ തുറസമായി പോകുന്നത് വരെ എന്നാണ്. കാരണം സൂര്യനും ചന്ദ്രനും ഭൂമിയും എല്ലാം ഒരേ നേർക്ക് നേരെയുള്ള രേഖയിൽ വരലാണ് ഈ ഗ്രഹണം എന്ന് പറഞ്ഞത്. ഒരു സെക്കൻഡിൽ അതിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ആകർഷണ ബലം വിട്ടുപോയാൽ അതിങ്ങോട്ട് വന്ന് ഇടിച്ച് ഇതെല്ലാം കൂടി തകർന്ന് ഇവിടെ നാശമായി പോകും. അപ്പോൾ അത് സംഭവിക്കാതെ അവിടെ നിന്നിട്ട് ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ വേർപിരിഞ്ഞ് പോകണം. കാരണം നമ്മൾ പഠിച്ചിരിക്കുന്നത് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഇടയിൽ ഭൂമി വന്ന് മറയിടുമ്പോഴാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാവുന്നത്. ഇതേപോലെ ചന്ദ്രൻ ഭൂമിയുടെയും സൂര്യൻ്റെയും ഇടയിൽ വന്ന് നിൽക്കുമ്പോഴാണ്. അപ്പൊ മൂന്ന് ഗോളങ്ങൾ ഒരേ സമയം ഒരേ നേർരേഖയിലാണ് നിൽക്കുന്നത്. ഒരു സെക്കൻഡ് ഏതെങ്കിലും ഒരു ഗോളത്തിൻ്റെ ആകർഷണ ബലം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, അഥവാ നഷ്ടപ്പെടുത്തിയാൽ ഇതൊക്കെ ഇടിക്കും. ഇടിച്ചാൽ ചെറിയ പ്രശ്നമൊന്നും ആയിരിക്കില്ല ഇവിടെ നടക്കുക, ലോകം തന്നെ തകരും. കാരണം ഈ ലോകത്തിൻ്റെ നിയന്ത്രണത്തിൽ സൂര്യന് ബന്ധമുണ്ട്, ചന്ദ്രന് ബന്ധമുണ്ട്. കാരണം വേലിയേറ്റം വേലിയിറക്കം എന്ന് പറയുന്ന ഈ സംവിധാനം നടന്നുകൊണ്ടിരിക്കുന്നത് ചന്ദ്രൻ്റെ ചലനങ്ങൾക്കനുസരിച്ചാണ്. അത് നിശ്ചലമായി കഴിഞ്ഞാൽ ഇതിവിടെ നിൽക്കും. നിന്നാൽ ഈ വെള്ളം ഇവിടെ നിന്ന് അങ്ങ് ചെല്ലും. നേരത്തെ ഇവിടെ സംഭവിച്ചതുപോലെ പുഴയിൽ നിന്ന് ചെല്ലുന്ന വെള്ളമെല്ലാം അങ്ങോട്ട് വലിച്ചു തള്ളാതെ അവിടെ തന്നെ നിന്ന് ഒക്കെ തിരിച്ച് ഇങ്ങോട്ട് കയറി ഇവിടെ പ്രളയം ഉണ്ടാവും. മഴയുണ്ടായിക്കൊള്ളുന്നില്ല.
അപ്പോ അത് വലിയ അപകടം ഉണ്ടാക്കും. ഇതേപോലെ നമുക്കറിയാം, ഒരു ചെടി നമ്മൾ എടുത്തു കൊണ്ടുപോയി വച്ച് അത് ഇരുട്ടത്ത് വച്ചിട്ട് വെള്ളമൊഴിച്ച് വളമിട്ടാൽ ആ ചെടി എന്തായി പോവും? സൂര്യപ്രകാശം തട്ടാതെ വന്നാൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇവിടെ സൂര്യനിൽ നിന്ന് ധാരാളം വസ്തുവകകൾ, ധാതു ലവണങ്ങൾ വലിച്ചെടുത്താണ് ഈ ഭൂമിയിലുള്ള സസ്യങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അത് നിശ്ചലമായി അതിൻ്റെ പ്രവർത്തനമില്ലാതെ വന്നാൽ ഈ ഭൂമിയിലൊന്നും ഉണ്ടാവില്ല. മാത്രവുമല്ല, മനുഷ്യൻ്റെ ശരീരത്തിന് ആവശ്യമായ വിറ്റാമിൻ ഡി അതിൻ്റെ കുറവ് വന്നാൽ ശരീരവേദന, അസ്ഥിവേദന, അസ്ഥി നുറുങ്ങൽ, അസ്ഥി പൊടിയൽ തുടങ്ങി ധാരാളം അസുഖങ്ങൾക്ക് ഇത് കാരണമായി മാറും. ഈ വിറ്റാമിൻ ഡിയുടെ ഇത് മനുഷ്യ ശരീരത്തിലേക്ക് കയറ്റിവിടുന്നത് സൂര്യപ്രകാശമാണ്. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയതൊരു ദിവസത്തിൽ അരമണിക്കൂറെങ്കിലും സൂര്യൻ നമ്മളുടെ ശരീരത്ത് കൊള്ളാൻ നമ്മൾ അനുവദിക്കണമെന്നാണ് ശരിയായ വൈദ്യശാസ്ത്രം അറിയുന്നവർ പറയുക. അപ്പോൾ മനുഷ്യൻ്റേതല്ല, എല്ലാ ജീവജാലങ്ങളുടെയും സസ്യലതാദികളുടെയും ഈ ഭൂമിയുടെ തന്നെയും സന്തുലിതാവസ്ഥകൾ നിലനിൽക്കുന്നതിൽ സൂര്യനെ ബന്ധപ്പെടുത്തിയാണ് അള്ളാഹു പടച്ചിരിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ പലയിടത്തും ഖുർആനിൽ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ ഒരു ഗോളത്തിന് വരുന്ന പ്രശ്നങ്ങൾ വലിയ കുഴപ്പങ്ങൾക്ക് കാരണമാവും. ഈ കുഴപ്പങ്ങൾ വരുന്നു പോവാതെ രക്ഷപ്പെടുത്താൻ വേണ്ടി അള്ളാഹുവിനോട് ദ്വാരക്ക എന്നുള്ളതാണ് ഇത് ഇങ്ങനെ പറയാനുണ്ടായ കാരണം. നബിയുടെ മകൻ ഇബ്രാഹിം എന്ന കുട്ടി ഒഫാത്തായ അന്ന്, ആ സയ്യിദ് ഒഫാത്തായ അന്ന് ഇവിടെ സൂര്യന് ഗ്രഹണം ബാധിച്ചു. റസൂലുള്ളാഹിന്റെ കുഞ്ഞ് ഒഫാത്തായപ്പോഴത്തേക്ക് ഇന്ന് ഇങ്ങനെ സൂര്യന് ഗ്രഹണം ബാധിക്കാനുള്ള കാരണം എന്താണ്? ഇബ്രാഹിം എന്ന് പറഞ്ഞ കുട്ടി ഒഫാത്തായത് കൊണ്ടാണെന്ന് പറഞ്ഞു. ഉടനെ നബിയുടെ മറുപടി ഇങ്ങനെയുണ്ടായത്, സൂര്യനും ചന്ദ്രനും ഒരിക്കലും ഗ്രഹണം ബാധിക്കില്ല, ലിമൗത്തി അഹദിൻ എന്ന് ഇവിടെയുണ്ട്. വേറൊരു റിപ്പോർട്ടിൽ ലി ഹയാത്തീൻ, ഒരാൾ ജനിച്ചതിന് വേണ്ടിയോ മരിച്ചതിന് വേണ്ടിയൊന്നുമല്ല, അതൊക്കെ പടച്ചവൻ നമുക്ക് തരുന്ന ചില ദൃഷ്ടാന്തങ്ങളാണ്. അത് കണ്ടാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ നിസ്കരിക്കുകയും ദ്വാരൊക്കെയാണ് വേണ്ടതെന്ന് നബി പഠിപ്പിച്ചു.